നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം മറിയപ്പള്ളി കളപ്പുരക്കടവ് റോഡ് താഴത്തുപറമ്പ് 42-ാം വാർഡിലാണ്. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു വഴിയോട് ചേർന്നുള്ള പറമ്പ് ഒരു സ്വകാര്യ വ്യക്തിയുടെ പറമ്പാണ്. ഇവിടെ വലിയ രീതിയിൽ കാട് കയറി കിടക്കുന്ന ഒരു സാഹചര്യമാണ്. അടിയന്തരമായി തന്നെ ഈ ഒരു കാടെല്ലാം വെട്ടിത്തെളിച്ചൊന്ന് വൃത്തിയാക്കണമെന്നാണ് ഈ ഒരു പ്രദേശവാസികളുടെയും അതുപോലെ തന്നെ നാട്ടുകാരുടെയും ആവശ്യം. കഴിഞ്ഞ കുറേ നാളുകളായി ഇങ്ങനെ കാട് കയറി വലിയ രീതിയിൽ തന്നെ ഇതുവഴി പോകുന്ന ആളുകൾക്കും ഈ ഒരു പ്രദേശവാസികൾക്കെല്ലാം വലിയ ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നത്. ദിവസേന സ്കൂൾ കുട്ടികളും പിന്നീട് ഓഫീസിലും ഉൾപ്പെടെ പോകുന്ന ആളുകൾ ഇതുവഴി ഈ ഒരു റോഡിനെ ആശ്രയിച്ചാണ് പോകുന്നത്. വാഹനങ്ങൾ ഉൾപ്പെടെ, ചെറിയ വാഹനങ്ങൾ ഉൾപ്പെടെ ഈ ഒരു വഴിയിലൂടെ പോകുന്നതാണ്. എന്തായാലും രാത്രി കാലങ്ങളിൽ സാമൂഹിക വിരുദ്ധർ ഉൾപ്പെടെ ഈ ഒരു പ്രദേശത്ത് ഇങ്ങനെ കാട് കയറി കിടക്കുന്നത് കാരണം ഇങ്ങോട്ട് മാലിന്യങ്ങൾ ഉൾപ്പെടെ വലിച്ചെറിയുന്ന ഒരു സാഹചര്യവുമുണ്ട്. കൂടാതെ ഇഴജന്തുക്കളുടെ പ്രശ്നവും ഈ ഒരു പ്രദേശത്ത് വലിയ രീതിയിൽ അതിരൂക്ഷമായി മാറിയിരിക്കുന്നു എന്നാണ് ഇവർ പരാതിയായി പറയുന്നത്. എന്തായാലും അടിയന്തരമായി തന്നെ ഈ ഒരു വിഷയത്തിൽ അധികാരികൾ ഇടപെടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
എൻ്റെ പേര് ആൽബിൻ. ഞാൻ ഇവിടുത്തെ മുൻ യൂത്ത് കോൺഗ്രസിൻ്റെ നാട്ടാ മണ്ഡലം പ്രസിഡൻ്റാണ്. ഞാൻ ഈ പ്രദേശത്താണ് താമസിക്കുന്നത്. നമ്മളീ പറമ്പ് ആരും തിരിഞ്ഞു നോക്കാതെ സ്വകാര്യ വ്യക്തിയുടെ പറമ്പാണ്. കഠിനമായ പാമ്പിൻ ശല്യവും കുമിഞ്ഞുകൂടി വരുന്ന വേസ്റ്റ് കാരണം ഒരു കിണർ നിറഞ്ഞു. ഇനിയിപ്പോൾ കിണർ മൂടിയാലും ആ ഭാഗത്തുള്ള പ്രദേശവാസികളുടെ കിണറ്റിന് വെള്ളത്തിന് കേടാവും. കഠിനമായ കാട് കയറിയിട്ട് പാമ്പിൻ്റേതായ ശല്യങ്ങൾ കുറേ പിള്ളേരും വലിയവരും എല്ലാം ഈ വഴി സഞ്ചരിച്ച് പോകുന്നതാണ്. അവരുടേതായ ആവശ്യത്തിന് നടന്നു പോവുകയും ചെറിയ സ്കൂട്ടറും സൈക്കിൾ പിള്ളേരുൾപ്പെടെയുള്ളവർ ഇതിലാണ് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെയാണ് നമ്മൾ കുറേ നാളായിട്ട് ഇങ്ങനെ പരാതി കൊടുക്കുന്നു. മുനിസിപ്പാലിറ്റി ചെറിയ പരാതി കൊടുത്തിട്ടുണ്ട്, അതിനൊന്നും ഒരു ഇതുമില്ല. ഇപ്പം നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പ് എന്ന് ജനകീയ കൂട്ടായ്മ എന്ന് പറഞ്ഞ നാട്ടുകാർ ഗ്രൂപ്പ് പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പം ഇന്നലെ നമ്മളെ മുൻ കൗൺസിലർ ഇവിടുത്തെ സ്വകാര്യ വ്യക്തിയെ ആ പറമ്പിൻ്റെ ഓണറെ വിളിച്ച് സംസാരിക്കാമെന്ന് പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, നമ്മൾ നേരത്തെയും കുറേ നാളായിട്ട് നമ്മളിവരോട് പറയുന്നതാണ്. നമുക്കിതിൻ്റെ അകത്തിപ്പം നമുക്ക് എത്രയും പെട്ടെന്ന് എന്തേലും ഒരു തീരുമാനം ഈ പറമ്പിന് എന്തേലും വേണ്ടി ജനപ്രതിനിധികളും എന്തേലുമൊക്കെ ചെയ്തു തരണം എന്നാണ്.
ഇതിപ്പം വേസ്റ്റ് എപ്പോഴാണ് രാത്രികാലങ്ങളിലാണ് കൊണ്ടുവന്നത്?
രാത്രികാലങ്ങളിലാണ് മെയിനായിട്ട് കൂടിക്കൊണ്ടിരിക്കുന്നത്. ഈ മീൻ വേസ്റ്റ്, കോഴി വേസ്റ്റ് കഠിനമായിട്ട് തള്ളും. ചില ദിവസങ്ങൾ നമുക്കിതിൽ നടന്നു പോകാൻ പറ്റാത്ത അവസ്ഥയാണ്.
കാരണം നമ്മൾ ഇവിടെ ഒരു എത്ര ആളുകളുണ്ട് ഈ ഒരു പ്രദേശത്ത് മൊത്തത്തിൽ വരുമ്പോൾ?
ഈ പ്രദേശത്ത് കുറേ വീടുകളുണ്ട്. മെയിനായിട്ട് അവരുടെ ആവശ്യങ്ങൾക്ക് അവരെല്ലാം നടന്നു പോയി ബൈക്കിൽ പോകുന്നതൊക്കെ ഈ വഴി കൂടെയാണ്.
ഇഴജന്തുക്കൾ പ്രശ്നങ്ങളുണ്ടല്ലേ?
ജന്തുക്കളുടെ ശല്യം ഭയങ്കര രൂക്ഷമായി മാറിയേക്കുവാണ്.
അപ്പോൾ രാത്രികാലങ്ങളിൽ നമുക്ക് ഇതുവഴി ഇറങ്ങി വരാൻ പേടി തന്നെയാണ്.
ഇല്ല, വെട്ടവും വെളിച്ചവും ഇല്ല. അവിടെ ഒരു പോസ്റ്റേ വെളിച്ചമുണ്ട്, ഇങ്ങോട്ടൊന്നും വെളിച്ചമില്ല. ലൈറ്റുണ്ട്, പക്ഷേ കത്താറില്ല.
അപ്പോൾ എത്രയും പെട്ടെന്ന് ഇത് വൃത്തിയാവും.
എത്രയും പെട്ടെന്ന് നമുക്ക് മെയിനായിട്ട് പറമ്പൊന്ന് വൃത്തിയാക്കി തന്നാൽ, വൃത്തിയാക്കി കിട്ടിയാൽ മാത്രമേ ഉള്ളൂ.
അത്രയാണ്.